തേങ്ങ എടുക്കാൻ പോയിട്ട് വന്നപ്പോഴാണ് സംഭവം അറിഞ്ഞതേ. നമ്മുടെ വണ്ടി അവിടെ ഇട്ടേക്കുന്നത്. ഇന്നെന്തായാലും വണ്ടി ഇവിടെ അത് അത് ഭാഗ്യമായി.
അഞ്ചൽ ചന്തയിൽ വീണ്ടും തീപിടുത്തം. കഴിഞ്ഞ മാസം അഞ്ചാം തീയതി തീപിടുത്തത്തിൽ കത്തിനശിച്ച മാലിന്യങ്ങളുടെ അവശിഷ്ടങ്ങൾക്കാണ് വീണ്ടും തീപിടുത്തമുണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ടരയോട് കൂടിയാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തെ തുടർന്ന് ഏറെ നേരം പ്രദേശത്ത് പുകപടലങ്ങൾ പടർന്നു പിടിച്ചു. അഞ്ച് ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥലത്തെത്തി രണ്ടു മണിക്കൂറോളം നീണ്ട ശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്. എന്നാൽ രാവിലെ വരെയും ചെറിയ രീതിയിൽ മാലിന്യം കത്തിയമരുകയായിരുന്നു. പുനലൂർ, കടയ്ക്കൽ, കൊട്ടാരക്കര എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകളാണ് രാത്രിയിൽ അഞ്ചൽ മാർക്കറ്റിനുള്ളിലെത്തി തീയണയ്ക്കാൻ ഏർപ്പെട്ടത്. എന്നാൽ ആദ്യത്തെ തീപിടുത്തം കഴിഞ്ഞപ്പോൾ തന്നെ മാധ്യമങ്ങളും നിരവധി പൊതുപ്രവർത്തകരും അവശേഷിക്കുന്ന മാലിന്യങ്ങൾ മാർക്കറ്റിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് പഞ്ചായത്ത് അധികൃതരോടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടും അറിയിച്ചിരുന്നു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഇത് ചെയ്യുന്ന പരിപാടിയായത് പലപ്പോഴും ഇത് അല്ലാതെ ഈ കത്തുന്ന നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിന് മുമ്പിട്ട് ഇതെല്ലാം വന്ന് ഇതെല്ലാം കത്തി നശിച്ചതായത്. കച്ചവടക്കാരൻ ഈ ചന്ത ഈ ഈ- ഈ അഞ്ച് ചന്ത വേണ്ടെന്ന് എഴുതി വെക്കണം ഇവിടെ. അതായത് നടക്കുന്നത്. ഞങ്ങളെവിടെ പോയി ജീവിക്കുന്നത്? ആഴ്ച ആഴ്ച ഇത്ര രൂപ ഞങ്ങൾക്ക് നഷ്ടം വന്ന ആര് ആര് സമാനം പറയുന്നൊക്കെ ഇത്? ഏഹ് ഇ- ഇ- ഇത- ഇതെല്ലാം വന്ന് വാരി മാറ്റണമെന്ന് ജയമ സഖാവ് വന്ന് ഇവിടെ എല്ലാ ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ ഇവിടെ വന്ന് പറഞ്ഞതാ. ഇവിടുത്തെ മെമ്പർ ആരും ഇവിടെ തിരിച്ചു നോക്കില്ല. നോക്കിയിട്ട് വന്ന് ഇവിടെ കച്ചവടക്കാരെ എങ്ങനെ ജീവിക്കും? ചന്തക്കൂലിയും കൊടുക്കണം, നിറവാടക കൊടുക്കണം. ഞങ്ങൾ എന്തിനാ അവിടെ പൂർത്തീകരിക്കുന്നത്? അവിടെ ചന്ത വേണ്ട ഇവിടെ. ഇപ്പൊ അവിടെ കാര്യങ്ങളൊക്കെ അല്ല, വേറെ ഒന്നും വേണ്ട ഇവിടെ. ഇതൊക്കെ അല്ലെങ്കിൽ ഇവിടെ ഇത്രയും കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഇത്ര കത്തി ഒരു ഉദ്യോഗസ്ഥർ പോലും തിരക്കിയായിരുന്നു ഇവിടെ വന്ന്. ഇപ്പൊ രണ്ടാമത്തെ കത്തി ഒരു നിയമം പോലീസ് ഇവിടെ തിരക്കിയായിരുന്നോ? ഇത് പലപ്പോഴും ചെയ്യുന്ന ഇത്. ഞാൻ പറയുന്നത് ചന്ത അഞ്ച് ചന്ത വേണ്ട ഇനി അവിടെ കേട്ട് സ്റ്റേഷനിലവിടെ ചന്ത കൊണ്ടിട്ട് ഉണ്ടായിന്. ഇത് എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ ഇത്? ആ ഇന്ന് ഇത്രയും പ്രശ്നം ഉണ്ടായി. ഇത്രയും ഒരു പോലീസ് ഇവിടെ തിരക്കിയായിരുന്നു ഇവിടെ? ആരും തിരക്കിട്ടില്ല ഇവിടെ വന്ന്.
Punalur M L A P S Supal, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹനൻ അടക്കമുള്ള ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി ഉടൻ തന്നെ മാലിന്യം നീക്കം ചെയ്യുന്ന നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇതൊന്നും ചെവിക്കൊള്ളാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായില്ല. തുടർന്നാണ് ഒരു മാസം തികയുന്ന ദിവസം തന്നെ മാലിന്യങ്ങൾക്ക് വീണ്ടും തീപിടുത്തമുണ്ടായത്. വ്യക്തമായും ഉദ്യോഗസ്ഥരുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും വീഴ്ചയാണെന്ന പ്രതിഷേധവുമായി സമീപ പ്രദേശവാസികളും മറ്റും രംഗത്തു വന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തിൽ ബാക്കിയുണ്ടായിരുന്ന മാലിന്യം പൂർണ്ണമായും കത്തിയമർന്നു. ഇതിന്റെ പിന്നിൽ മറ്റു ദുഷ്ടശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പലർക്കും സംശയമുണ്ട്. മാലിന്യം നീക്കം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മാലിന്യം പൂർണ്ണമായും ഇവിടെ വെച്ച് തന്നെ അഗ്നിക്കിരയാക്കിയത് വളരെയധികം സംശയവും ആരോപണവും പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നും ഉയരുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് വ്യക്തമായ അന്വേഷണം നടത്തണമെന്നാണ് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം.
Reporter Saji, Anchal.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.